പ്രവാസി എഴുത്തുകാരി നസീഷായിയുടെ ആദ്യ കവിതാ സമാഹാരം വരികളിൽ പൂക്കുന്ന ഭ്രാന്ത് പ്രകാശനം ചെയ്തു. കയ്പമംഗലം കൂരിക്കുഴി AMUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ സിനിമാ സംവിധായകൻ KB മധു പുസ്തക പ്രകാശനം നിർവഹിച്ചു. കഥാകൃത്ത് പ്രസാദ് മണ്ണിൽ പുസ്തകം ഏറ്റുവാങ്ങി.
നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് എന്നൊരു മാഷുണ്ട്, കവിതകൾ എഴുതുന്ന. അറിയുമോ കുഞ്ഞുങ്ങൾക്ക്? വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ അക്ഷരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചമാണ്, അറിവാണ്. അറിവ് വെളിച്ചമാണ്, വെളിച്ചം സത്യമാണ്. സത്യം നമ്മളെയൊക്കെ സ്വതന്ത്രരാക്കും. പ്രിയപ്പെട്ട നസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമുക്ക് മുന്നേ കടന്നുപോയ മഹാരഥന്മാരായ അനവധി കവയിത്രികളുണ്ട്, കവികളുണ്ട്, ഒക്കെയുണ്ട്. അവിടെ തൻ്റേതായ ഒരു ശൈലിയിൽ, തനതായ രീതിയിൽ, വളരെ ലളിതമായ ഭാഷയിൽ കവിതകളെ സംഹരിച്ച് നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ് ശ്രീമതി നസീഷ.
നേതാജി വായനശാല പ്രസിഡന്റ് TK Ubaid അധ്യക്ഷത വഹിച്ചു. യുണൈറ്റഡ് കൂരിക്കുഴി ഫേസ്ബുക്ക് കൂട്ടായ്മ അഡ്മിൻ PS Shahir, Koorikkuzhi AMUP school പ്രധാനാധ്യാപിക ബിന്ദു, അധ്യാപിക ഷീജ എന്നിവർ സംസാരിച്ചു.
പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ഞാൻ. വലിയ എഴുത്തുകാരിയായിട്ടൊന്നും ഉള്ളതല്ല, ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ തന്നെ ഞാൻ വരുന്നത്. പ്രവാസിയായ സമയത്ത് നാടിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമ്പോൾ നമുക്ക് നാട്ടിലെ കുട്ടിക്കാലത്തെക്കുറിച്ചും നാടിനെ കുറിച്ചൊക്കെ എഴുതണം എന്നൊക്കെ തോന്നി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുമായിരുന്നു. അങ്ങനെ കുറേശ്ശെ ഫേസ്ബുക്കിലൊക്കെ എഴുതാൻ തുടങ്ങി. കുറച്ച് കവിതകളൊക്കെ, കവിതകളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വരികളൊക്കെ ആയപ്പോൾ എല്ലാവരും വായിക്കുന്നവർ പറഞ്ഞു നല്ല വരികളാണ്, നിനക്ക് ഒരു പുസ്തകമാക്കിക്കൂടെ എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ എൻ്റെ ഒരു സുഹൃത്ത് വഴി റിവേഴ്സ് media ഒരു രാഗി എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെട്ടു. അപ്പം അവരെനിക്ക് ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് ആ ഒരു ബുക്ക് ആക്കി തരാമെന്ന് പറഞ്ഞ് അവർ അത് ചെയ്തു തരുകയും ചെയ്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.